എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Wandoor വാണിയമ്പലത്ത് നടന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലെ കൂട്ടത്തല്ലിൽ കമ്മിറ്റിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പ്രസിഡന്റ് വി എം അഷ്റഫ്. കാണികളായ കുട്ടികൾ തമ്മിൽ പരിഹാസത്തിന്റെ പേരിൽ ഉണ്ടായതാണ് കൂട്ടത്തല്ലെന്നും വിശദീകരണം. അഞ്ചോളം പേർക്ക് പരിക്ക്.
കഴിഞ്ഞ ദിവസം രാത്രി ആസാദ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സമാപന ചടങ്ങിലായിരുന്നു സംഘർഷം. ബേസ് പെരുമ്പാവൂരും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തമ്മിലായിരുന്നു വാശിയേറിയ ഫൈനൽ നടന്നത്. മത്സരങ്ങൾ വിജയകരമായി പൂർത്തിയായതായും സമാപന ചടങ്ങിനിടെ നടന്ന കൂട്ടത്തല്ലിൽ തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലെന്നുമാണ് football committee president V M Nani പറയുന്നത്.
ഈ പന്തുകളിയുമായി ബന്ധപ്പെട്ട് അതിന്റെ അവസാനം ഒരു കൂട്ടത്തല്ല് നടന്നു എന്നുള്ളത് ഇപ്പൊ ഭയങ്കര വാർത്തയായിരിക്കുകയാണ്.
ഉം.
ഇതിന് കാരണമാണ് ഇപ്പൊ എല്ലാ ആളുകളും ചോദിക്കുന്നത്.
ഉം.
അപ്പൊ ഈ കമ്മിറ്റിക്ക് വല്ല ധാരണയുണ്ടോ എന്തിനാണ് ആളുകൾ തമ്മിലടിച്ചത്?
കമ്മിറ്റിക്ക് സത്യത്തിലൊരു ധാരണയില്ല. കമ്മിറ്റി ഈ ഫുട്ബോള് ഈ പിന്നെ പ്രാവശ്യത്തെ ഏറ്റവും നല്ല രീതിയിൽ അവസാനിച്ച ഫുട്ബോളാണ്. കളിയെല്ലാം കഴിഞ്ഞ് ഈ പറഞ്ഞ ഒരു സെറമണി നടക്കേണ്ട സമയത്താണ് പിന്നെ ഒരു ഈ അടി നടക്കുന്നത്. അടി നടക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഗ്രൗണ്ടിൽ എന്തായാലും വാശിയേറിയ മത്സരം നടക്കുക. അപ്പോൾ അതിലെന്തായാലും ആളുകൾ രണ്ട് വിഭാഗമായി രണ്ട് ടീമിൻ്റെ കൂടെ നിൽക്കും. ആ രണ്ട് ടീമിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഒരു ടീം പരാജയപ്പെടും, ഒരു ടീം ജയിക്കും. അതിലാ ജയിക്കുന്ന സമയത്ത് തോൽക്കുന്ന ടീമിനെ കാണികൾ തമ്മിലൊരു ചെറിയ പരിഹാസങ്ങളൊക്കെ ഉണ്ടാവും. അത് കുട്ടികളല്ലേ, അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഗാലറിയിലുണ്ടായ പരിഹാസം ഗ്രൗണ്ടിലേക്ക് പടർന്നു. ഗ്രൗണ്ടിൽ നിന്ന് അടി നടന്നപ്പോൾ അത് റോഡിലേക്കും പകർന്നു എന്നുള്ളതാണ് കമ്മിറ്റി മനസ്സിലാക്കുന്നത്.
ഈ അടി കൊണ്ട് നമുക്ക് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഗ്രൗണ്ടിൽ ഉന്തും വലിയും കടികളൊക്കെ നടന്നെങ്കിലും പിന്നെ അത് പുറത്ത് വ്യാപിച്ചതിന് ശേഷം റോഡിൽ വെച്ചിട്ടാണ് പിന്നെ അടി നടന്നത്. അതുകൊണ്ട് ഗ്രൗണ്ടിലൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല.
ഈ കളിയുടെ ആ, പിന്നെ സാമ്പത്തികമായിട്ട് എങ്ങനെയാണ് കമ്മിറ്റി കണക്കാക്കുന്നത്?
കളി ലാഭത്തിലാണ്. നമ്മൾ കണക്ക് ഒന്നും കൂട്ടി തിരിച്ചിട്ടില്ല. എന്തായാലും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന നമ്മൾ ആശങ്കയൊക്കെ മാറി നല്ല രീതിയിൽ ഇത് അവസാനിച്ചു. നല്ല ലാഭത്തിലായിരിക്കും തന്നെയാണ് കമ്മിറ്റി പ്രതീക്ഷിക്കുന്നത്.
പരിക്കുകൾ എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധയപ്പെട്ടു?
പരിക്കുകൾ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടു, കമ്മിറ്റിനെ ശ്രദ്ധയിൽപ്പെട്ടില്ല. കാരണം കമ്മിറ്റി ഫൈനലോട് കൂടി ഈ കളി അതിനോട് കൂടി കമ്മിറ്റിക്ക് അതിൻ്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു. പിന്നെ പുറത്ത് റോഡിൽ വെച്ച് നടക്കുന്ന അടിക്ക് കമ്മിറ്റി ഉത്തരവാദിയല്ല.
പൂർണ്ണമായും മ- പിന്നെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ ശേഷമാണ് അടി ഉണ്ടായിട്ടുള്ളത്.
ആ ചടങ്ങുകൾ സെറമണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗ്രൗണ്ടിൽ ഉന്തും തള്ളുണ്ടായത്. അത് പിന്നെ ആരൊക്കെ പിടിച്ച് പുറത്താക്കി, പിന്നെ പുറത്തുനിന്നാണ് നടന്നിട്ടുള്ളത്. അത് കമ്മിറ്റിനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ശരിക്കും ഉത്തരം പറയാൻ കഴിയില്ല. ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങളവിടെ ഈ ഫംഗ്ഷനിലായിരുന്നു.
കൂട്ടത്തല്ലിൽ നെല്ലിക്കുത്ത് സ്വദേശികളായ അഞ്ചു പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിൽ ഒരു പതിനേഴുകാരനും അടി തടയാൻ ശ്രമിച്ച അദ്ദേഹത്തിന്റെ പിതാവിനും പരിക്കേറ്റിരുന്നു. പരിക്കേറ്റവരെല്ലാം വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിൽ രണ്ടുപേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തിട്ടുണ്ട്. ഇതിൽ പതിനേഴുകാരന്റെ പരിക്ക് സാരമാണ്. അതേസമയം ആരും തന്നെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.